ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇൻഷാല്ല നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ പരിശുദ്ധമായ ദുൽഹിജയുടെ ഓരോ പാടങ്ങളും നമുക്ക് ഏറ്റവും നല്ല അത്ഭുതങ്ങളാണ് അത്ഭുതങ്ങളാൽ അള്ളാഹു സുബാനുഭവത്താലെ ഒരു ദുൽഹിജ്ജ കൂടെ അള്ളാഹു നമുക്ക് തന്നിരിക്കുകയാണ് അതിന് എത്രത്തോളം അള്ളാഹുവിനെ സ്തുതികള് പറഞ്ഞാലും മതിവരില്ല എത്രത്തോളം അള്ളാഹുബിനെ വാഴ്ത്തിയാലും മതി വരില്ലോളം സന്തോഷങ്ങളും എല്ലാം അള്ളാഹുബ്ഹ നമുക്ക് തന്നിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹുബ്ഹു നമുക്ക് എല്ലാവർക്കും നൽകിയിട്ടുണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ

ആ പരിശുദ്ധമായ ഈ ദിവസത്തിൽ ചില ദിക്കറുകൾക്ക് വലിയ മഹത്വമാണ് മഹ് അപ്പൊ ദിക്കറുകൾ അല്ലാത്ത ദിവസം ചെല്ലുന്നത് കൊണ്ട് മഹത്വമില്ല എന്നല്ല എന്നാലും ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരുപാട് സന്തോഷം നിറഞ്ഞ ചില സമയങ്ങളുണ്ടല്ലോ ആ ദിക്കുറുകൾ ഇന്ന് ഇന്ന് ഷാ അള്ളാ നമുക്ക് ഒരുമിച്ച് നമുക്കൊന്ന് അള്ളാഹുബുഹു സ്വീകരിക്കട്ടെ നിങ്ങൾ വേറൊന്നും വേണ്ട ഞാൻ എത്ര ചൊല്ലുന്നോല്ലോ അത്രയും നിങ്ങൾ എന്റെ കൂടെ ഒന്ന് അതനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നിങ്ങൾ ഞാൻ ചെല്ലുന്നത് കൊണ്ട് നിങ്ങൾ ചെല്ലരുത് നിങ്ങളുടെ വിശ്വാസം മാധുര്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് ചെല്ലുക എല്ലാവരും എന്റെ കൂടെ ചെല്ലണം بسم الله الرحمن الرحيم إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا ود بسم الله الرحمن الرحيم اذا جاء نصر الله والفتح ورايت الناس يدخلون في دين الله افواجا فسبح بحمد ربك واستغفره انه كان توابا بسم الله الرحمن الرحيم اذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا ഇത് ചൊല്ലുന്നറിയുമോ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ആ കടന്നു പോകുന്ന പ്രതിസന്ധികൾ മാറി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതീക്ഷയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള സന്തോഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയിട്ടാ നമ്മൾ തോന്നുന്നത് അള്ളാഹുവേ നമ്മുടെ ഈ മജിലിസിൽ കൂടെ ഇരുന്നു കൊണ്ടുപോയവർ അവർ പല പല വേദനകളിലാണ് പല പല പ്രയാസത്തിലാണ് റബ്ബേ പല പല നൊമ്പരത്തിലാണ് റബ്ബേ നിന്റെ പരിശുദ്ധമായ കുറു ആ നിന്റെ വറക്കത്തുകൊണ്ട് എല്ലാ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ല എല്ലാ നൊമ്പരങ്ങളെയും നീ മാറ്റണേ അല്ല അപ്പൊ ഒന്നാമത് സൂറത്തു നസറാണ് വാദാനുള്ളത് അത് നമ്മൾ ഒരുമിച്ച് ഒന്നിക്കഴിഞ്ഞോ ഇനി നമ്മൾ ചൊല്ലാനുള്ളത് കുറേതെന്നറിയുമോ ഇനി നമ്മളെല്ലാവരും തവക്കൽതു കുരുത്തൽ എല്ലാവരും ബിസ്മില്ലാഹി ബിസ്മില്ലാഹി അലൈഹി അലൈഹി തവക്കൽതു തവക്കൽതു بسم الله عليه توكلت على الله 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 നീ ാണ് ഏതെല്ലാം പ്രതിസന്ധികളിൽ നിന്നാണോ അവര് വന്നിട്ടുള്ളത് ആ പ്രതിസന്ധികൾ മുഴുവനും നിന്നിലേക്ക് അള്ളാഹുവേ അവർ നിന്നിലേക്ക് ഏൽപ്പിക്കുമ്പോ ജീവിതത്തിന്റെ സിംഹഭാഗവും അവരിൽ ഉണ്ടല്ലോ റബ്ബേ നീ നീ തട്ടിക്കളയല്ല ഉണ്ടല്ലോയല്ല അല്ലാത്ത എല്ലാവരും നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലിയതാണ് എന്താഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിൽ കരുതിക്കോളി കരുതി നല്ലതുപോലെ നിങ്ങൾ മനസ്സിൽ കരുതിക്കോളി ആ ഒരു ചിന്തയിലും ഓർമ്മയിലും നമ്മൾ മുന്നോട്ട് വന്നാൽ ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരും അതുകൊണ്ട് രണ്ടാമത്തെ നമ്മൾ ചൊല്ലി മൂന്നാമത്തെ പരിശുദ്ധമായ അലീം وتب علينا إنك أنت التواب الرحيم لا بد ربنا تقبل منا إنك أنت السميع الأليم وتب علينا إنك أنت التواب الرحيم بسم الله الرحمن الرحيم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين ഈ മൂന്ന് പ്രാവശ്യം മുതലാണല്ലാഹുവേ സ്വീകരിക്കണേ അല്ല നമ്മുടെ നിസ്കാരവും നമ്മുടെ സുതകളും നമ്മുടെ അഴിമാനുകളും നമ്മുടെ നന്മകളും നമ്മുടെ ആവേശങ്ങളെല്ലാം നീ കപൂലാക്കണേ അല്ല മാരകമായ രോഗങ്ങളോ പ്രയാസങ്ങളോ സങ്കടങ്ങളോ കൊടുത്തിട്ടു കഷ്ടതയിലാക്കല്ലേ അല്ല നമ്പരത്തിലാക്കല്ലേ അല്ല അല്ലോ മാരകമായ രോഗം തന്നിട്ട് പരീക്ഷിക്കല്ല തമ്പുരാനെ നമ്മുടെ മജിലിസിലൊരുമിച്ചു കൂടിയവർ പലരും പല പല രോഗങ്ങളുള്ളവരാണ് പല സങ്കടമുള്ളവരാണ് പല പ്രയാസമുള്ളവരാണ് അള്ളാഹുവേ അവരെ തട്ടല്ലേ അള്ളാ അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ സ്വീകരിക്കട്ടെ ബാക്കി അടുത്ത ദിവസം ചെല്ലാനുള്ള നമുക്ക് അന്ന് ചെല്ലാം അള്ളാഹു കബൂൽ ആക്കട്ടെ അസ്സാം വലൈക്കും